കഴിഞ്ഞ 22 വർഷക്കാലമായിട്ടുള്ള എൻ്റെ പ്രവർത്തനത്തിൽ 2009 മുതൽ സംഘടനാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ഗ്രൂപ്പുകൾക്ക് അതീതമായി സ്വതന്ത്രമായി നോമിനേഷൻ കൊടുത്ത് മത്സരിച്ചു വന്നിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം മാത്രമേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. വളരെ വളരെ ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ വിപുലമായ പിന്തുണയാണ് യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ഭാഗത്തു നിന്ന് വരുന്നത്. ഒപ്പം മറ്റ് ഇതര സംഘടനയിൽ നിന്നും രാഷ്ട്രീയ ഭേദമന്യേ സാധാരണക്കാരിൽ നിന്നും ചെറുപ്പക്കാരിൽ നിന്നും എനിക്ക് കിട്ടുന്ന പിന്തുണ ഞാൻ വളരെ പ്രചോദനം നൽകുന്നതാണ്, വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. ഒരു കഴിഞ്ഞ 15 വർഷക്കാലത്തിന് മുമ്പ് വളരെ ആക്സിഡൻ്റലി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്ന ഒരാളാണ് ശ്രീ ശശി തരൂർ. താഴെത്തട്ടിലെ ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ അതുപോലെ അദ്ദേഹം അതുവരെയും ജീവിച്ച ഒരു ഹൈഫൈ ലൈഫ് സ്റ്റൈലും അദ്ദേഹം കണ്ടിരുന്ന പോർഷ് മേഖലകളുമല്ല. പക്ഷേ അദ്ദേഹത്തിന് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ ആൾക്കാരുമായി നേരിട്ടൊരു പ്രവർത്തകരുമായി നേരിട്ടൊരു ഇൻട്രാക്ഷൻ ഇല്ല. ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ള ആൾക്കാർ നിയന്ത്രിക്കുന്നതനുസരിച്ചാണ് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ ഇലക്ഷനും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഇവിടെ ചില കോൺഗ്രസ് നേതൃത്വത്തിലെ ചില ആൾക്കാരുടെ വ്യക്തമായ അവഗണനയുടെ ഭാഗമായിട്ടാണ് എന്നെ പോലെയുള്ള സാധാരണ പ്രവർത്തകരുടെ ഒരു ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സാഹചര്യം ഉണ്ടാകും. തുടക്കകാലം മുതലേ യൂത്ത് കോൺഗ്രസ്സുകാരെ കൂടെ നിർത്തുന്നതിലും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ ഒപ്പം നിർത്തുന്നതിലും പരാജയപ്പെട്ടു പോയി എന്ന് തന്നെയാണ് വ്യക്തമായി പറയാനുള്ളത്. കാരണം താഴെത്തട്ടിലെ പ്രവർത്തകർ, അത് കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ആയിരുന്നാലും പ്രവർത്തകരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ഒരു മനസ്സ് കീഴടക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ പോയി. എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു PR ടീമും അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ടീമുമാണ് എപ്പോഴും ഇലക്ഷനല്ല അതിനുശേഷവും കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നത്. പ്രവർത്തകർക്കൊന്നും ഒരു അക്സെപ്റ്റൻസ് ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. അല്ല, എനിക്ക് കൂടുതലും നെയ്യാറ്റിൻകര പാറശാല മേഖലകളുമായി എനിക്ക് വളരെ അടുപ്പം, പണ്ട് മുതലേ കൂടുതൽ സജീവമായിരുന്ന മേഖലകൾ എന്നുള്ള നിലയിൽ എനിക്ക് കൂടുതൽ ബന്ധമുണ്ട്. നാടാർ സമുദായത്തിൽ ജനിച്ച ഒരാളാണ്. ക്രിസ്ത്യൻ മേഖലകളിലെല്ലാം ഞാൻ എല്ലാ ചർച്ചുകളിലും പോകുന്നതാണ്. ഞാൻ ക്രിസ്തീയ വിശ്വാസിയാണ്. അതൊരു പർട്ടിക്കുലർ ഇന്ന ചർച്ചിൽ എന്നില്ല, എല്ലാ ചർച്ചുകളിലും CSI പള്ളികളിൽ പോകാറുണ്ട്. ദീർഘകാലം മലങ്കര ചർച്ചിൽ ഞാൻ പോയിക്കൊണ്ടിരുന്നു. കാര്യം എൻ്റെ അമ്മച്ചി അവിടെയാണ് പോയിക്കൊണ്ടിരുന്നത്, അവിടെ പോയിട്ടുണ്ടായിരുന്നു. അമ്മ പോകുന്നത് ലാറ്റിൻ കാത്തലിക് ചർച്ചിലായിരുന്നു. എല്ലാ പള്ളികളുമായി എനിക്ക് പെന്തക്കോസ് പള്ളികളിൽ ഞാൻ പോകാറുണ്ടായിരുന്നു. കാര്യം എൻ്റെ അങ്കിൾ അവിടുത്തെ പാസ്റ്ററായിരുന്നു. എൻ്റെ നെറ്റിയിൽ ഈ കാണുന്ന മുറിവടക്കം എനിക്ക് നേരിടേണ്ടി വന്ന ഒരുപാട് പീഡനങ്ങൾ എനിക്ക് ഉണ്ടാകേണ്ടി വരില്ലായിരുന്നു. ദീർഘകാലമായി CPM യുവജന സംഘടനയായ DYFIയും വിദ്യാർത്ഥി സംഘടന SFIയുമായിട്ടും ഒക്കെ ഫൈറ്റ് ചെയ്ത് നിന്നിരുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് മർദ്ദനങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പോലീസ് കേസുകളിൽപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത്രയും പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത് ഇടതുപക്ഷ സംഘടനകളുമായി ഉണ്ടായ വിരോധത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ എനിക്ക് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പാർട്ടിയിലും എനിക്ക് യുവാക്കൾക്കിടയിലും മുതിർന്നവരുടെ ഇടയിലും എനിക്ക് സൗഹൃദങ്ങളുണ്ട്. പക്ഷേ അവരെന്നോട് പേഴ്സണലി സംസാരിച്ചു, നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ചു, പല രീതിയിലുള്ള സാമ്പത്തികമടക്കമുള്ള വാഗ്ദാനങ്ങൾ എനിക്ക് നൽകി പിന്തുണ തരാം എന്ന് പറഞ്ഞു. നമ്മളെ അവഗണിക്കുന്നത് നമ്മളൊന്നിനും കൊള്ളാത്തത് കൊണ്ടാണ് എന്ന് മാറ്റി പറയുന്നതിന് പകരം നമ്മൾക്ക് എന്നെ പോലെ സ്വതന്ത്രമായി മത്സരിച്ച് ഇതിനകത്ത് വന്ന ആൾക്കാർ അവഗണിക്കപ്പെടുന്നത് അവർക്ക് കഴിവുള്ളത് കൊണ്ടാണ് എന്ന് അവരെ തിരിച്ചറിയിപ്പിക്കണം. ആ ഒരു ബോധ്യം അവർക്ക് ഉണ്ടാകണമെന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു ഇലക്ഷൻ പ്രോസസ്സിലേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് വിവിധ മേഖലകളിൽ നിന്നുകൊണ്ട് ഇനിയൊരു പുതുമ, ഇനിയൊരു പുതിയ ആൾ വരട്ടെ, ഇവരെല്ലാം കണ്ട് കണ്ട് ജനം മടുത്തു, ഇവരുടെ വാഗ്ദാനം, പൊള്ളയായ വാഗ്ദാനങ്ങൾ അവർക്ക് മനസ്സിനെ മരവിപ്പിച്ചു, പുതിയ ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, പുതിയൊരാൾ വരട്ടെ എന്നുള്ളൊരു സമീപനം വിവിധ മേഖലകളിൽ നിന്ന് ലഭിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഞാൻ വിജയപ്രതീക്ഷയിലാണ്. വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം. അല്ല, ചെറുപ്പക്കാരെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ മുതിർന്നവരെല്ലാം അവഗണിക്കുക എന്നല്ല ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം. ചെറുപ്പക്കാരെ എല്ലാവർക്കും MLA ആകാൻ, എല്ലാവർക്കും MP ആകാൻ ഒന്നും സാധിക്കില്ല.
ഇപ്പം ശക്തമായി ഒരു വിവാദത്തിലുള്ള ഒരു കാര്യമാണ് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു പ്രദർശനത്തെക്കുറിച്ചിട്ട്. എന്താണ് ഇത്? പ്രദർശനത്തിന് ആവശ്യമാണോ? പ്രദർശനത്തിൽ നിന്ന് മാറ്റിവെക്കപ്പെടേണ്ടതാണോ? താങ്കളുടെ അഭിപ്രായം എന്താണ്?